ആ മലയാളത്തിലെ പ്രശസ്ത സിനിമാ താരം ഇപ്പോൾ അയ്യപ്പ ദർശനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
എങ്ങനെയുണ്ട് സന്നിധാനത്തെ ഇത്തവണത്തെ ദർശന സൗകര്യങ്ങളൊക്കെ?
വളരെ മികച്ച രീതിയിൽ തന്നെയാണ്. കാരണം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് ആളുകൾക്ക് പെട്ടെന്ന് തന്നെ തൊഴുതു പോകാനും ഈ യാത്രയിൽ തന്നെ എല്ലാവരുടെയും സംതൃപ്തമായ മുഖങ്ങളാണ് കണ്ടത്. അയ്യപ്പനെ നന്നായി കണ്ടു തൊഴുത സന്തോഷമുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ നടന്നു വരുമ്പോൾ ഒരുപാട് ആൾക്കാർ ചുറ്റും കൂടുകയും അപ്പോൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇതേപോലെ തന്നെ ഈ മണ്ഡലകാലം മുഴുവൻ അങ്ങനെ നന്നായിട്ട് പോകട്ടെ എന്നാശംസിക്കുന്നു.
ഇപ്പോൾ എത്രാമത്തെ പ്രാവശ്യമാണ് അയ്യപ്പ സന്നിധിയിലെത്തുന്നത്? ഈ ഒരു അനുഭവ സമ്പത്ത് ഇത്തവണ വരുമ്പോൾ എങ്ങനെയാണ് പങ്കുവയ്ക്കാൻ കഴിയുക?
ഇല്ല, എനിക്ക് തോന്നുന്നു ഒരു എട്ടിലധികം തവണ ഞാനിവിടെ വന്നിട്ടുണ്ട്. അയ്യപ്പ ദർശനം എന്ന് പറയുന്നൊരു പ്രത്യേക അനുഭൂതി തന്നെ, അനുഭവം തന്നെയാണ് ശബരിമല. അപ്പോൾ അതൊരു വലിയ ഒരു എന്താ പറയുന്നത്, ഒരു നിയോഗം പോലെ കരുതുകയാണ്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു അന്തരീക്ഷവും ശരണം വിളികളും, അപ്പോൾ അതിപ്പം നമ്മൾ വാക്കുകൾക്ക് അതീതമാണ്. പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ സാധിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു എന്താ പറയുക, പൂങ്കാവനത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിനുണ്ടാകുന്നൊരു സംതൃപ്തിയും സമാധാനം എന്ന് പറയുന്നത് വളരെ വലിയ
ഇ- ഇത്തവണത്തെ ഒരു ക്രമീകരണങ്ങൾ, മുന്നൊരുക്കങ്ങളൊക്കെ മുൻ വർഷത്തെ അനുഭവങ്ങളെ വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം മികച്ചതാണ്?
വളരെ മികച്ച രീതിയിൽ തോന്നുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും കൃത്യതയോടുകൂടി തന്നെ നടപ്പാക്കുന്നത് കാണുന്നുണ്ട്. എടുത്ത് പ്രത്യേകം പറയേണ്ടത് ഇത്തവണത്തെ പ്ലാസ്റ്റിക് വിമുക്തമാക്കിയിരിക്കുന്ന സന്നിധാനം. അപ്പോൾ എവിടെ പ്ലാസ്റ്റിക് വീണാലും അപ്പോൾ തന്നെ അവരെടുത്ത് മാറ്റുന്നത് നമ്മൾ ഞാൻ നേരിട്ട് കണ്ട കാര്യമാണ്. വലിയൊരു കാര്യം തന്നെയായിട്ടത് തോന്നുന്നുണ്ട്. കാരണം ഈ ലക്ഷോപലക്ഷം ഭക്തജനങ്ങളാണല്ലോ ഇവിടെ വന്ന് ദർശനം നടത്തി പോകുന്നത്. അപ്പോൾ തീർച്ചയായും ശബരിമലയും അതിൻ്റെ കാനനവും അത് എത്രത്തോളം പുണ്യമായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുമോ അത് വളരെ വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ട്.
വരുന്ന വഴിയിലൊക്കെ തീർത്ഥാടകർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
തീർച്ചയായും ഉണ്ടെന്ന് തന്നെയാണ്. കാരണം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വലിയ കാര്യമായ ക്യൂ സംവിധാനം, പ്രത്യേകിച്ച് ഇവിടെ വന്ന് നിൽക്കുമ്പോഴുള്ള ക്യൂ അല്ലാതെ ഞാൻ കണ്ടില്ല. എൻ്റെ കാഴ്ചയിലെ എൻ്റെ അനുഭവമാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലും ആളുകൾ വരുമ്പോൾ ക്യൂ ഉണ്ടാവാം, എന്നാൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ബുദ്ധിമുട്ടുകളില്ലാതെ ദർശനം സാധ്യമാവുന്നുണ്ട്.
ബുദ്ധിമുട്ടുകളില്ലാതെ, അതെ, ബുദ്ധിമുട്ടുകളില്ലാതെ ദർശനം സാധിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതുവരെയുള്ള ക്രമീകരണങ്ങൾ. ഇപ്പം ഞാൻ കാണുമ്പോൾ എനിക്ക് തോന്നിയ കാര്യമാണ് പറഞ്ഞത്.
എന്തായാലും അയ്യപ്പ ദർശനം സാധ്യമാവത് സാധ്യമായതിൻ്റെ വലിയ സംതൃപ്തിയിലാണ് ഇപ്പോൾ പക്രു നമ്മളുമായി അനുഭവങ്ങൾ പങ്കുവച്ചത്. ജയപ്രകാശിനൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Sannidhanam.